Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഫുൾ എനർജി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കാര്യം ഇന്നൊരു കുക്കിംഗ് വ്ലോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കുക്കിംഗ് ചെയ്യുമ്പോൾ നമ്മൾ അല്ലെങ്കിലും ഭയങ്കര എനർജി ആയിട്ടാണ് വരാറ്. അപ്പോൾ എന്താണിന്ന് കുക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കാൻ ഫീൽ ചെയ്യുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കുക്ക് ചെയ്യാം, ഓർഡർ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓർഡറിങ്ങൊക്കെ നിർത്തി വെച്ചേക്കാണ്. വീട്ടിൽ തന്നെ എന്തെങ്കിലും കുക്ക് ചെയ്തൊക്കെ കഴിക്കാനാണ് തോന്നുന്നത്. അപ്പം ഒരു പൊതിച്ചോറ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബേസിക്കലി നമുക്ക് വേണ്ടത് ചോറ്, പിന്നെ ചമ്മന്തി ആഡ് ചെയ്യും. പൊതിച്ചോറ് നമുക്ക് എന്തും ആഡ് ചെയ്യാം. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ ഇവിടെ ഉള്ള, പുറത്തുനിന്ന് ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം ഇവിടെ ഉള്ള വെജിറ്റബിൾസും ഇവിടെ ഉള്ള ആ സാധനം വെച്ചിട്ട് എങ്ങനെ ഒരു പൊതിച്ചോറ് തയ്യാറാക്കാം. ബേസിക് ആയിട്ടുള്ളൊരു പൊതിച്ചോറാണ്. ബേസിക് എന്ന് ഉദ്ദേശിച്ചത് സിമ്പിളായിട്ടുള്ള. അപ്പോൾ ചോറ്, പിന്നെ ചമ്മന്തി, പിന്നെ ഒരു മെഴുക്ക് പുരട്ടി. അത് ഞാൻ മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോൾ മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ അത് ഉപ്പേരി എന്ന് പറയും. അപ്പം ഞാൻ വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ ഒരു കുഞ്ഞ് അവിയൽ, അതായത് ഉള്ള പച്ചക്കറി കൊണ്ട് തട്ടിക്കൂട്ടി ഒരു അവിയൽ. പിന്നെ വീട്ടിലിവിടെ കുറച്ച് പച്ചക്കറി ഉണ്ട്. ദേ ഈ ബ്രിഞ്ചോളൊക്കെ വീട്ടിൽ തന്നെ ഉള്ളതാണ്, കണ്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഒരു അവിയൽ, പിന്നെ ഒരു മുട്ട പൊരിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബേസിക്കലി ഞാൻ പൊതിച്ചോറിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അച്ചാർ ഇല്ല ഇവിടെ. വേണമെങ്കിൽ നിങ്ങൾക്ക് അച്ചാറൊക്കെ വെക്കാം, വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വെക്കാം. മീനും ഒന്നുമില്ല. അപ്പോൾ പിന്നെ ബേസിക്കായിട്ട് ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു പൊതിച്ചോറ്. തൈരുണ്ട്, അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പുളിശ്ശേരി ആക്കാം, ഇല്ലെങ്കിൽ വേണ്ട. പൊതിച്ചോറ് നമുക്ക് എപ്പോഴും ഒഴിക്കാൻ എന്തെങ്കിലും വേണമെന്നില്ല. ചമ്മന്തിയും മുട്ടയും എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ബെസ്റ്റ്, the best. Okay, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് അവിയലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറീസ് ആഡ് ചെയ്യാം. ഞാൻ എടുത്തിട്ടുള്ളത് ബ്രിഞ്ചോൾ, പിന്നെ ഇതിൻ്റെയൊക്കെ ഇംഗ്ലീഷ് പേര് പറയാനൊന്നും ഞാൻ ഗൂഗിൾ ചെയ്ത് വരും ഗൈസ്. വെജിറ്റബിൾസിൻ്റെ എല്ലാത്തിൻ്റെയൊന്നും എനിക്ക് നാമങ്ങൾ മൊത്തത്തിൽ അറിയില്ല. അപ്പോൾ എനിക്കറിയാമെന്നുള്ള പേരുകൾ ഞാൻ പറയാം. ബ്രിഞ്ചോൾ, അതായത് ബ്രിഞ്ചോളിൻ്റെ മലയാളം എന്തായിരുന്നു? കത്തിരിക്ക, കത്തിരിക്ക, സോറി. നിങ്ങൾ ആരെയും ട്രോളരുത്. എനിക്ക് കത്തിരിക്കയുടെ അല്ല, ബ്രിഞ്ചോളിൻ്റെ മലയാളം ഉണ്ടെന്ന് അറിയാം. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഓർക്കുമ്പോൾ നമ്മൾ മറന്നു പോകല്ലോ. ഞാൻ അങ്ങനെ മറന്നു പോയതാണ്. പിന്നെ ഉള്ളത് ക്യാരറ്റ്, പിന്നെ അമരക്ക. ഇത് നിങ്ങളവിടെ അമരക്ക എന്നല്ലേ പറയുക? ദേ ഈ സാധനം അമരക്ക.
അങ്ങനെ ആദ്യം നമുക്ക് അവിയലുണ്ടാക്കാം. പറഞ്ഞ പച്ചക്കറികളെല്ലാം ഉണ്ട്, പറയാത്തതുമായിട്ട് എന്തെങ്കിലും കൈ കിട്ടിയതൊക്കെ ഞാൻ വാരിയിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല അവിയലാകുമ്പോൾ നമുക്ക് എന്തുകൂടാലോ. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് നീളത്തിലരിഞ്ഞ് കുറച്ച് വെള്ളം വയ്ക്കുക. ഇത്രയും വെള്ളം നിങ്ങൾ വയ്ക്കണ്ട, എനിക്ക് നല്ല കുഴഞ്ഞിരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചത്. എന്നിട്ട് അവിയെല്ലാം പച്ചക്കറി എല്ലാം കൂടി വെള്ളത്തിലിടുക. എന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച്, 10 മിനിറ്റ് വേണ്ട, ഒരു 7 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കതിൻ്റെ ഒരു കൂട്ട്, അവിയലിടാനുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക്, ചെറിയ ഉള്ളി ഇത്രയും ഇട്ട് നന്നായിട്ടല്ല ചെറുതായിട്ടൊന്ന് മിക്സിയിലടിക്കുക. ഒന്ന് ചതച്ചെടുത്താലും മതി, നിങ്ങളുടെ ഇഷ്ടം പോലെ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത്രയും വെള്ളം നിങ്ങൾ ആഡ് ചെയ്യണ്ട, കുറച്ച് വെള്ളം കുറയ്ക്കാം. ഇപ്പം തന്നെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ചിട്ട് വരുമ്പോൾ ഉപ്പൊക്കെ നോക്കി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പുളിക്ക് വേണ്ടി ഞാൻ ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുളിവെള്ളം ഒഴിക്കാം. ഞാൻ തൈരിട്ട് കൊടുത്തു. അതും ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് കറി ലീവ്സ്, നമ്മുടെ കരിവേപ്പില ആഡ് ചെയ്തു. ഒരു 2 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചു. എന്നിട്ട് ദേ എണ്ണ ഒഴിച്ചു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. നമ്മുടെ അവിയൽ റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ നല്ല കുഴഞ്ഞാണ് എൻ്റെ അവിയലിരിക്കുന്നത്. എനിക്കങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇതായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഇനി നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, വറ്റൽമുളകിടുക, സവാളയും നമ്മുടെ വെണ്ടയ്ക്കയും കൂടെ അരിഞ്ഞത് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ മൾട്ടി ടാസ്കിങ് ചെയ്യാനായിട്ട് ഈ അടുപ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അപ്പുറത്തും കൂടെ ഓണാക്കാമെന്ന് വിചാരിച്ചു. ബ്രിഞ്ചോൾ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ അഹങ്കാരത്തിന് ഞാൻ വലിയ കാര്യത്തിൽ ഗ്യാസ് ഓണാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ ഓണാക്കി. അവിടെ വലിയ കോൺസെൻട്രേഷനോടെ ഞാൻ കഷ്ണങ്ങളൊക്കെ പറക്കിയിടുകയാണ്. ബ്രിഞ്ചോൾ ഫ്രൈ ആണല്ലോ, അടിപൊളിയാവണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കഷ്ണങ്ങളൊക്കെ പറക്കിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കോൺസെൻട്രേഷൻ കുറച്ച് നേരം അതിലേക്ക് പോയി. ഞാൻ ഭയങ്കര സ്ലോ മോഷനിൽ ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ പറക്കിയിട്ട് ആ ഒരു വൈബിലായി. ഇതിൽ കുറച്ച് ഉപ്പൊക്കെ ഇടണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. അത് ആ സൈഡിൽ അവിടെ ഇരുന്ന് വെന്തോളും. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല, അത് ഹൈ ഫ്ലെയിമിലായിരുന്നു. ലോ ഫ്ലെയിമിലാണ് നമ്മളത് ഇടേണ്ടത്. ഞാൻ ഹൈ ഫ്ലെയിമിൽ അതും വെച്ചുകൊണ്ട് അപ്പുറത്തിരുന്ന് വലിയ കാര്യത്തിൽ ബ്രിഞ്ചോൾ പീസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ബ്രിഞ്ചോൾ പീസസ് എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്ന നേരം കൊണ്ട് ഇപ്പുറത്തിരുന്ന് അടി പിടിച്ചു തുടങ്ങി. സംഭവം പെട്ടെന്ന് തന്നെ ഞാൻ തിരിച്ചറിഞ്ഞു. കാര്യം ഇട്ട് കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ അടി പിടിച്ച് കഴിഞ്ഞു. പിന്നെ നിങ്ങൾ കാണുന്നത് ഞാൻ വേറൊരു പാനിലേക്ക് മാറ്റുന്നതാണ്. കാര്യം ആ തിരക്കിൻ്റെ ഇടയിൽ പിന്നെ ആ വീഡിയോ കണ്ടിന്യൂ ചെയ്തില്ല. പെട്ടെന്ന് തന്നെ ഞാൻ എന്തൊക്കെയോ മാറ്റിയിട്ട് വേറെ പാനിലാക്കി. വലിയ പ്രശ്നമില്ലാതെ വന്നു. എന്നാലും ചെറുതായിട്ടൊന്ന് കയ്യിൽ നിന്ന് പോയായിരുന്നു, ചെറുതായിട്ടൊന്ന് അടി പിടിച്ചു. പിന്നെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക, മിക്സ് ചെയ്യുക. എനിക്ക് ലൈറ്റ് മസാലയാണ് മെഴുക്കുരട്ടിക്കൊക്കെ ഇഷ്ടം. എനിക്ക് എരിയൊന്നും വേണമെന്നില്ല മെഴുക്കുരട്ടി. എനിക്ക് ഭയങ്കര ഒരു പേൽ ടേസ്റ്റാണ് ഇഷ്ടം. അപ്പം അങ്ങനെ മെഴുക്കുരട്ടി പെട്ടെന്ന് റെഡിയായി. പിന്നെ ചമ്മന്തിക്ക് നമ്മൾ ചെറിയ ഉള്ളി, ഇഞ്ചി, മുളക് പൊടി, പിന്നെ ഉണ്ടമുളകില്ലേ, ആ മുളകിന് എന്തോ ഒരു പേര് പറയും, ഞങ്ങളവിടെ ഉണ്ടമുളകെന്നാണ് പറയുക. അടിപൊളിയാണ് മീൻകറിക്കും ചമ്മന്തിക്കൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ മുളകുണ്ടായിരുന്നു, അത് ആഡ് ചെയ്തു. കരിവേപ്പില ആഡ് ചെയ്തു, ഉപ്പ് ആഡ് ചെയ്തു.
ഇത്രയും ആഡ് ചെയ്തിട്ട് പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക ചമ്മന്തിക്ക്. എന്നിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുക. അടിപൊളിയായിട്ട് ചമ്മന്തി വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണ്ടമുളക് ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ചമ്മന്തി. ചമ്മന്തിയും ചോറും മാത്രമാണെങ്കിലും കഴിക്കാൻ പറ്റും. അങ്ങനെ ചമ്മന്തി റെഡിയായി. അപ്പോഴാണ് ഞാനൊരു രഹസ്യം മനസ്സിലാക്കിയത്. എൻ്റെ അമ്മ ഫ്രിഡ്ജിൽ ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഇത്രയും ഉണ്ടാക്കിയാലെന്താ, ചിക്കനും കൂടെ പൊരിക്കാം, ഇരിക്കട്ടെ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചിക്കൻ നമ്മുടെ ബേസിക് മസാലയാക്കി എന്നിട്ടത് ഫ്രൈ ചെയ്യാനിട്ടു. കുറച്ച് നേരം 5-10 മിനിറ്റ് ഞാൻ മാറ്റി വെച്ചു, അതിൽ കൂടുതൽ സമയം ഇല്ലായിരുന്നു വയ്ക്കാൻ. പിന്നെ ഞാൻ മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞു മുട്ട എനിക്ക്, വലിയ മുട്ട അച്ഛനാണ്. പെട്ടെന്ന് സമയം ലാഭിക്കാൻ ഞാൻ ഒരു പാനിൽ തന്നെ ഇതുപോലെ രണ്ട് സൈഡിലാക്കിയിട്ട് മുട്ടയിട്ടു. മുട്ടയിട്ടു എന്ന് വെച്ചാൽ മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അത് നമ്മൾ തിരിച്ചും മറിച്ചും കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് നമ്മളതെടുത്തു. ചിക്കൻ ഫ്രൈയും അതുപോലെ രണ്ട് സൈഡും നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുത്തു. അതിനുശേഷം നമുക്കത് പൊതിച്ചോറ് റെഡിയാക്കാം. ഞാൻ പിന്നെ അതൊന്നും കാണിക്കാത്തത് ചിക്കൻ ഫ്രൈ ചെയ്യുന്നതും മുട്ട പൊരിക്കുന്നതൊക്കെ നമുക്കറിയാമല്ലോ. ഈ അവിയൽ വയ്ക്കുന്നതും തോരൻ വയ്ക്കുന്നതും അറിയാം. ഞാൻ എന്നാലും അത് എൻ്റെ രീതിക്കൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ അവിയൽ വെച്ചു, ചോറിട്ടു, അവിയൽ വെച്ചു, നമ്മുടെ മെഴുക്കുവരട്ടി വെച്ചു, മുട്ട പൊരിച്ചത് വെച്ചു, നമ്മുടെ ചമ്മന്തി വെച്ചു, നമ്മുടെ ബ്രിഞ്ചോൾ ഫ്രൈ. ഇതൊരു അധികപ്പറ്റായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ചിക്കൻ ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, അല്ലെങ്കിൽ ഇതുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈയുടെ ആവശ്യമില്ലായിരുന്നു. എനിക്ക് പിന്നെ കുറച്ച് വിഭവപരമായ ഒരു ഡിഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു കുറച്ച് ഗ്രാൻഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇതൊക്കെ വെച്ചത്. ചിക്കൻ പൊരിച്ചതൊക്കെ വെച്ചിട്ട് നമുക്കിത് അടിപൊളിയായിട്ട് മടക്കിയെടുക്കാം. ഇല മടക്കാൻ ഞാൻ വലിയ സ്പെഷ്യലിസ്റ്റ് അല്ല, പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാനതൊക്കെ മടക്കിയെടുത്തു. അതുപോലെ പേപ്പർ വെച്ച് ഇങ്ങനെയൊക്കെയോ ഞാൻ മടക്കി ഒരുവിധം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ വയ്ക്കാം. ഒരു മണിക്കൂറെങ്കിലും വയ്ക്കുക, അപ്പോഴേ ഇലയിലൊരു ഫ്ലേവറൊക്കെ വരും. പക്ഷേ എനിക്കതിനുള്ള ഇതില്ലായിരുന്നു, ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ അരമണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ പൊതിച്ചോറ് തുറന്നു. അയ്യവാ, അടിപൊളി പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ചോറും മുട്ട പൊരിച്ചതും ചമ്മന്തിയും ചിക്കൻ ഫ്രൈ ചെയ്തതും ബ്രിഞ്ചാൾ ഫ്രൈയും അവിയലും മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചു. അല്ലെങ്കിലും ചിലർ പറയും സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. ഞാൻ ഒരുപാട് പേര് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. ഞാനും ഇതിന് മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് എനിക്കങ്ങനെയല്ല എന്ന്. കാര്യം ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അടി പിടിച്ചതും കരിഞ്ഞതൊക്കെ ആണെങ്കിൽ ഓഫ് കോഴ്സ് ടേസ്റ്റ് കാണത്തില്ല. നോർമലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. ഞാൻ വിചാരിച്ചു മെഴുക്കുവരട്ടി അടി പിടിച്ചു എന്ന്, പക്ഷേ വലിയ സീനില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ TV ഒക്കെ കണ്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, നമ്മുടെ പൊതിച്ചോറും കഴിച്ചു, സുഖമായി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി കാണും വരെ ടാറ്റാ.